അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അൽ ഖൈർ വശർറു ബിമശിയത്തില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസികളോടാണ് എൻ്റെ ഈ വോയിസ്. അത് പ്രത്യേകം ഈ വീഡിയോയിൽ ഉണർത്തുകയാണ്. കൈപിടിച്ച് ചുംബിച്ച് ബറക്കത്തെടുത്ത ചരിത്രങ്ങൾ ധാരാളമുണ്ട്. സഹാബിമാർ സമൂഹത്തിന് മാതൃകയായതും അത്തരം ചുംബനങ്ങൾ സമൂഹത്തിൽ വ്യാപിക്കണം, പ്രവർത്തിക്കണം എന്ന കൽപ്പനയും നൽകിയിട്ടുണ്ടെന്നും സ്വഹാബത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ചുംബനങ്ങൾ ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ടും റബ്ബിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ടും ചെയ്യുന്നതാണ്. തൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും കൈപിടിച്ച് മുത്തണമെന്നും നിർദ്ദേശമുണ്ട്. അഹ്ലുബൈത്തിനോട് അഥവാ നബി കുടുംബത്തിനോട് അവരെ കാണുമ്പോൾ അവരുടെ കൈപിടിച്ച് ചുംബിക്കുക എന്നതും പവിത്രതയുള്ള ബറക്കത്തുള്ള കാര്യമാണ്. ഇത്തരം കാര്യങ്ങൾ സ്വഹാബത്തിൻ്റെ കാലം മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ്. ഇന്ന് ഇതെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ന്യൂ ജനറേഷനിൽ ഇതെല്ലാം പോക്സോ നിയമവും ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്തുമാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുന്നു. എന്നാൽ പൊതു ഇടങ്ങളിൽ ഇസ്ലാമിൻ്റെ പേരിൽ നാമധാരികൾ ചുംബനങ്ങളും ചുണ്ടോട് ചുണ്ടും മറ്റും പ്രദർശിപ്പിക്കുമ്പോൾ, റബ്ബിനെ മറന്ന് കോലം കെട്ടുമ്പോൾ, അതൊരു റോഡ് റോഡായാലും ബീച്ചായാലും പാർക്കായാലും കടയായാലും കാടായാലും അങ്ങാടിയായാലും അങ്ങനെ തുടങ്ങി പൊതു ഇടങ്ങളിലും രഹസ്യ ഇടങ്ങളിലും ഒന്നും വിരോധമില്ലാത്ത കാര്യമായി മാറിയിരിക്കുകയാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങളോട് മാത്രമാണ് നാമം പേറിയ ചിലർക്ക് പുച്ഛം. അതിന് കാരണം അള്ളാഹുവിനെക്കുറിച്ച് അറിയാൻ താല്പര്യമില്ലായ്മയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടാത്തതും തിന്മയോടുള്ള അതിപ്രസരവുമാണ്. തിന്മ കടുത്ത റബ്ബിൻ്റെ ശിക്ഷയിലേക്കും നരകത്തിലേക്കും നയിക്കുമെന്നതിൽ സംശയമില്ല. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, അവൻ നൽകിയ അനുഗ്രഹങ്ങൾ മറക്കാതിരിക്കുക. റബ്ബ് അവൻ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ നമ്മെ എല്ലാവരെയും ചേർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.